ജിദ്ദയിലെ പ്രവാസി ഫുട്ബോൾ പ്രേമികളുടെ നിറഞ്ഞ സാന്നിധ്യമാണ് മത്സരം വീക്ഷിക്കുവാനുണ്ടായത്. ആവേശഭരിതമായിരുന്നു നാലാഴ്ചകളിലായി നടന്ന മത്സരങ്ങൾ. ഖാലിദ് ബിൻ വലീദ് ബ്ലാസ്റ്റേഴ്സ് സ്റ്റേഡിയത്തിൽ നടന്ന സീനിയർ വിഭാഗം ഫൈനൽ മത്സരത്തിൽ സമ യുണൈറ്റഡ് ഇത്തിഹാദ് എഫ്സി 1-നെതിരെ 4 ഗോളുകൾക്ക് ടീം എഫ്സി യാമ്പുവിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി.
ജിദ്ദയിലെ ഏറ്റുമുട്ടിയ പ്രമുഖ എട്ട് ടീമുകൾ, വെറ്ററൻസ് ടീമുകൾ നാലും സീനിയേഴ്സ് ടീം എട്ടും മാറ്റുരച്ച ഈ മത്സരത്തിൽ കഴിഞ്ഞ 4 ആഴ്ചക്കാലം ഗംഭീരമായ പ്രകടനം. ഇവിടെ കാണികളായി എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും കണ്ണിനും കാതിനും ഇമ്പമേകുന്ന ഒരു ഫുട്ബോൾ മാമാങ്കം സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വെറ്ററൻസ് വിഭാഗത്തിലെ ഫൈനൽ മത്സരത്തിൽ സോക്കർ എഫ്സി എതിരില്ലാത്ത 2 ഗോൾ ഏഷ്യൻ ടൈംസ് സോക്കർ ഫ്രണ്ട്സിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. ടൂർണമെന്റിന്റെ സമാപന ഉദ്ഘാടന ചടങ്ങിൽ ഫൈസൽ കൊടശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഷിബു തിരുവനന്തപുരം ഉദ്ഘാടനം ചെയ്തു. കിസ്മത്ത് മമ്പാട്, ബേബി നിലാമ്പ്ര, നിഷാദ് വെളിയങ്കോട്, റയാൻ ജോയ് മൂലൻസ്, അനുപമ ബിൻരാജ്, ജുനൈസ് മുഹമ്മദ് ബേലാറ്റൂർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അമീർ വേങ്ങൂർ സ്വാഗതവും ബിനു മുണ്ടക്കയം നന്ദിയും പറഞ്ഞു. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.